Yes, advocate Anil Vilayil, C A A, അതായത് നമ്മുടെ അയൽ രാജ്യങ്ങളിലെ പെർസിക്യൂട്ടഡ് മൈനോറിറ്റീസിന് വേണ്ടിയാണല്ലോ സി എ എ കൊണ്ടുവന്നത്. വലിയ കോളിളക്കമായിരുന്നല്ലോ, ഒരു കാരണവശാലും ഇവിടെ നടപ്പിലാക്കില്ല എന്ന്. ഏതാ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി പോലും പറഞ്ഞതാണ്, നമ്മുടെ കേരളത്തിൽ അതൊന്നും നടപ്പിലാക്കില്ല എന്ന്. പൗരത്വ നിയമ ഭേദഗതി അല്ലേ? നോക്കുക, ആ അതിൻ്റെ ഒരു പരിരക്ഷ ഈ പീഡിപ്പിക്കപ്പെടുന്ന ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് കിട്ടുമോ? അവരുടെ സംരക്ഷണം ഭാരതം ഏറ്റെടുക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഈ വ്രണിത ഹൃദയർക്ക് വേണ്ടി ഭാരതം അത്താണിയാകുമോ എന്നുള്ളതാണ് ചോദ്യം.
ആകുന്നത് നല്ലതാണെങ്കിൽ പോലും ഇതൊരു ഇപ്രകാരം ഒരു അത്താണിയായി മാറിയാൽ ഇതേ അവസ്ഥ തന്നെയായിരിക്കും ലോകത്തെ ഇസ്ലാമിക രാജ്യങ്ങളിലുള്ള ഏതെങ്കിലും ഹിന്ദു ഉണ്ടെങ്കിൽ അവരുടെ അവസ്ഥയും. അവരെ എല്ലാം പെട്ടെന്ന് ഭാരതത്തിലേക്ക് പറഞ്ഞു വിടാൻ ഇത്തരത്തിലുള്ള സമാന സാഹചര്യം സൃഷ്ടിക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അനിൽ നമ്പ്യാർ, മുപ്പത് ശതമാനത്തോളം ഏകദേശം മൂന്നിലൊന്ന് ശതമാനത്തോളം ഹിന്ദുക്കൾ ഉണ്ടായിരുന്ന ഒരു രാജ്യത്തെ ജനങ്ങളുടെ എണ്ണം വെറും എട്ട് ശതമാനമായി മാറിയിട്ടുണ്ട് എങ്കിൽ അത് അതിഭീകരമായിട്ടുള്ള ഒരു ഒരു എന്താണ് ഒരു വംശഹത്യയുടെ ഭാഗം തന്നെയായിരുന്നു. ശ്രീ ജലീൽ പുനലൂർ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞതിന് ശേഷം ഞാൻ താങ്കളുടെ ചോദ്യത്തിലേക്ക് വരാം. ശ്രീ ജലീൽ എന്ന് പറയുന്ന നാഷണൽ ലീഗിന്റെ ആള് ഇപ്പോഴത്തേത് അപലപിക്കണ്ട. അതിനു മുമ്പ് പഹൽഗാമില് ഡ്രസ്സ് മാറ്റി നോക്കി മതത്തിന്റെ അടിസ്ഥാനത്തിൽ വെടിവെച്ച് കൊന്നതിനെതിരെ താങ്കളുടെ പാർട്ടി ഏതെങ്കിലും ഒരു പ്രസ്താവന ഇറക്കിയതായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ നല്ലത്, തീർച്ചയായും സന്തോഷം തന്നെയാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലോകത്തെ എപ്പോഴും അരാജകത്വം ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയും ഇസ്ലാമിക ഭീകര സംഘടനകളും. ജി സി സി രാജ്യങ്ങൾ ഒഴികെ ഏത് രാജ്യവും എടുത്തു നോക്കൂ, ഏത് രാജ്യത്താണ് ഇസ്ലാമിക വിശ്വാസികൾ സന്തോഷത്തോടും സമാധാനത്തോടും അരാജകത്വവും ഇല്ലാതെ താമസിക്കുന്നത്? കുവൈറ്റ്, ദുബായ് തുടങ്ങിയ ആ പ്രദേശ ജി സി സി രാജ്യങ്ങൾ ഒഴിച്ച് എല്ലാ രാജ്യങ്ങളിലും അരാജകത്വമാണ് അവർ ഇഷ്ടപ്പെടുന്നത്. ആ ഒരു പാറ്റേൺ തന്നെയാണ് നാളിതുവരെ ഏകദേശം സമാധാനത്തോട് കഴിഞ്ഞിരുന്ന ബംഗ്ലാദേശിലും അതേ അരാജകത്വം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഭാരതത്തിന്റെ ചരിത്രം തന്നെ നമ്മൾ നോക്കൂ, ഇസ്ലാമിക വിശ്വാസികൾ തന്നെയാണ് ഭാരതത്തിനെ എല്ലാ കാലത്തും അരാജകത്വത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. ഭാരതത്തിലെ എല്ലാ കാലത്തും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് നമ്മൾ നോക്കൂ. മതത്തിന്റെ പേരിൽ ഭാരതത്തിനെ വിഭജിക്കണമെന്ന് ആവശ്യപ്പെട്ട മുഹമ്മദ് അലി ജിന്ന ആരായിരുന്നു? കോടിക്കണക്കിന് ഹിന്ദുക്കളുടെ ഹിന്ദുക്കളെ കൊന്ന ഹൈന്ദവ സംസ്കാരം ഇല്ലാതാക്കാൻ ശ്രമിച്ച മുഗളന്മാരാരായിരുന്നു? ഹിന്ദുമതത്തിൽ വിശ്വസിക്കണമെങ്കിൽ നികുതി ജസിയ ഏർപ്പെടുത്തിയ മുഗളന്മാരാരായിരുന്നു? ഗുരു തേജ് ബഹാദൂറിനെ കൊന്ന ഔറംഗസീബ് ആരായിരുന്നു? കാശ്മീരി ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെന്ന J K L F Jammu Kashmir Liberation Front ആരായിരുന്നു അതിലെ അംഗങ്ങൾ? മുംബൈ സ്ഫോടനം നടത്തിയ അജ്മൽ കസബ് ആരായിരുന്നു? പാർലമെന്റ് ആക്രമണം നടത്തിയ അഫ്സൽ ഗുരു ആരായിരുന്നു? അമർനാഥ് യാത്ര നിരോധിച്ച ഗീലാനി ആരായിരുന്നു? മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി വാദിച്ച ലീഗ് ആരായിരുന്നു? സൈന്യം സഹായിച്ചാൽ ഭാരതത്തിനെ കീഴ്പ്പെടുത്താമെന്ന് പറഞ്ഞ ഉവൈസി ആരായിരുന്നു? ഇവരെയൊക്കെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത് കാണാൻ സാധിക്കും. ഭാരതത്തിനെ ഏത് കാലത്തും ഇസ്ലാമികവൽക്കരിക്കാനുള്ള സംഘടിതമായ ശ്രമം നടത്തിയിട്ടുണ്ട്. ശ്രീ ജലീൽ പുനലൂരിനെ ഞാനൊരു പുസ്തകം കാണിച്ചു തരാം. ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് നിങ്ങളുടെ നേതാവായിട്ട്, എന്ന് വെച്ചാൽ സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള ശ്രീ പി ജയരാജനാണ്. പുസ്തകത്തിന്റെ പേര് കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം. അതിനകത്തെ പേജ് നമ്പർ താങ്കൾക്ക് പുസ്തകമില്ലെങ്കിലൊന്ന് മേടിച്ച് വായിച്ചാൽ മതി. മാതൃഭൂമി ബുക്സ് ഇറക്കിയിരിക്കുന്നതാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ പേജുണ്ട്. ആ പേജിൽ പറയുന്നുണ്ട് ഇസ്ലാമിന്റെ തന്ത്രങ്ങള്, ഈ ഭാരതത്തിനെ കീഴടക്കാൻ ജമാഅത്തെ ഇസ്ലാമി ആവിഷ്കരിക്കുന്ന തന്ത്രങ്ങളെ പറ്റി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീ ജലീൽ പുനലൂർ പറയുകയുണ്ടായി ഖുറാനിലെ ആയത്തുകളെ പറ്റി. ആ ഒരു ആയത്തല്ല ജലീലെ, നിരവധി ആയത്തുകളുണ്ട്. ബഹുദൈവ വിശ്വാസികളെ വധിക്കണം, അവരെ കണ്ടാൽ ഇന്നത് ചെയ്യണം, അവരുടെ ആധിപത്യം ഉണ്ടാക്കരുത് എന്നുള്ള ധാരാളം ആയത്തുകളാൽ സമ്പന്നമാണ് ഖുറാൻ എന്ന് പറയുന്ന ഗ്രന്ഥം. താങ്കൾ അങ്ങനെ തർക്കിച്ചിട്ട് കാര്യമില്ല, ധാരാളമുണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രതിനിധി ഒന്ന് രണ്ട് സൂചനകൾ പറയുകയുണ്ടായി. എന്റെ കയ്യിൽ ഇരിപ്പുണ്ട് പുസ്തകങ്ങള്, ധാരാളം പുസ്തകങ്ങൾ. നിരവധിയായ സന്ദർഭങ്ങളിൽ എവിടെയൊക്കെ ബഹുദൈവ വിശ്വാസികളെ കൊല്ലണം, എന്താണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒരു അന്താരാഷ്ട്ര തലത്തിൽ പ്രാവർത്തികമാക്കുക, ഭാരതത്തിനെ കീഴടക്കണം, ഭാരതത്തിനെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റണമെന്നുള്ള ആത്യന്തികമായ ലക്ഷ്യം എല്ലാ കാലത്തും വെച്ചു പുലർത്തുന്ന ശക്തികളാണ് ഈ ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയെ രണ്ട് തവണ നിരോധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ നിരോധനവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഇപ്പോൾ നടന്ന നിരോധനവുമുണ്ട്. ഇത് ഈ നിരോധനത്തിന് ശേഷം ഇവരിലെ പ്രമുഖരായ നേതാക്കന്മാർ കേരളത്തിലെ സി പി എം ഉൾപ്പെടെയുള്ള ഇടത് നേതാക്കന്മാരായി മാറി. ശ്രീ നമ്മുടെ കെ ടി ജലീൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഭാരതത്തിനെ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ വേണ്ടി കച്ചകെട്ടിയിറങ്ങി പ്രസംഗിച്ച നേതാക്കന്മാരാണ്. അവരാണ് ഇന്ന് ഇടതുപക്ഷത്തിന്റെ പ്രവാചകന്മാരായി മുൻപന്തിയിൽ നിൽക്കുന്നത്. ഈ കേരളത്തിന്റെ അപകടകരമായ സാന്നിധ്യം താങ്കൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ ഏകദേശം എൺപത് എൺപത്തി അഞ്ച് ശതമാനമായിരുന്നു ഈ കേരളത്തിലെ ഭൂമിശാസ്ത്രപരമായി അന്ന് കേരളം ഇല്ലായിരുന്നുവെങ്കിലും ഭൂമിശാസ്ത്രപരമായി ഈ കേരളത്തിലെ ഹിന്ദുവിന്റെ ജനസംഖ്യ ഇന്ന് രണ്ടായിരത്തി പതിനൊന്നിലെ ഏറ്റവും അവസാനത്തെ സെൻസസ് ആയപ്പോഴേക്കും ഈ കൊച്ചു കേരളത്തിലെ ഹിന്ദുവിന്റെ ജനസംഖ്യ അൻപത്തിമൂന്ന് ശതമാനമായി കുറഞ്ഞു.
യെസ്.
എന്തുകൊണ്ട് കുറഞ്ഞു? രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കോവിഡ് കാരണം സെൻസസ് നടന്നില്ല. ഇപ്പോൾ ഒരു സെൻസസ് നടക്കുകയാണ് എങ്കിൽ ഈ കേരളത്തിലെ ഹിന്ദു ജനസംഖ്യ അൻപത് ശതമാനത്തിൽ താഴെയാണ്. ഹിന്ദു ന്യൂനപക്ഷമായിട്ടുള്ള ഒരു സംസ്ഥാനമായി കൊച്ചു കേരളം മാറും. വേറൊരു കാര്യം കൂടെ ഉണ്ട് ശ്രീ ജലീൽ മനസ്സിലാക്കൂ. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ നിയമസഭയിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി രണ്ട് ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ നേടിയ കുട്ടികളുടെ എണ്ണത്തിനെ പറ്റി പറഞ്ഞു. ആ കണക്കനുസരിച്ച് നോക്കുമ്പോൾ മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം കുട്ടികളാണ് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്തത്. എയ്ഡഡ് അൺഎയ്ഡഡ് റെക്കഗ്നൈസ്ഡ് സ്കൂളുകളിൽ അദ്ദേഹം ജില്ല തിരിച്ച് കണക്ക് പറഞ്ഞു. ആ കണക്കനുസരിച്ച് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം വരുന്ന അറുപത്തി അയ്യായിരം കുട്ടികളും മലപ്പുറം എന്ന് പറയുന്ന ഒറ്റ ജില്ലയിലാണ്. തിരുവനന്തപുരം തൊട്ട് ഇടുക്കി വരെയുള്ള ആറോ ഏഴോ ജില്ലകളിലെ കുട്ടികളുടെ എണ്ണത്തിനേക്കാൾ ഒരൊറ്റ ജില്ലയിൽ അഡ്മിഷൻ നേടി എന്ന് പറയുമ്പോൾ ഈ ഇന്ന് ആ കുട്ടി ഏഴ് വയസ്സുകാരനായിട്ടുണ്ട്. ഇന്ന് പതിനൊന്ന് വർഷം കഴിയുമ്പോൾ കേരള നിയമസഭയിലേക്കോ പഞ്ചായത്തിലേക്കോ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ അന്നുള്ള നവ വോട്ടർമാരുടെ ഇരുപത്തിയഞ്ച് ശതമാനവും ഒരൊറ്റ ജില്ലയിൽ നിന്നുണ്ടാകുമെന്ന് പറയുന്ന അപകടകരമായ സാഹചര്യമുണ്ട്. സമാന സാഹചര്യം ബംഗ്ലാദേശ് എപ്രകാരം അനുഭവിച്ചോ അതിന് തുല്യമായിട്ടോ അതിനേക്കാൾ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. നാഷണൽ ലീഗിന്റെ നേതാവ് എന്തു പറഞ്ഞാലും ഈ കേരളത്തിലെ ഹിന്ദു കാണാൻ പോകുന്ന ഭൂകമ്പം വളരെ ഗുരുതരമാണ്.
Yes
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കച്ചകെട്ടിയിറങ്ങിയ ശക്തികള്, അവലും മലരവും കുന്തിരിക്കവും കാത്തുവച്ചോളാൻ പറഞ്ഞ ശക്തികള് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോഴേക്കും ഈ കേരളത്തിനെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി കട്ടിംഗ് the south. കേരളത്തിലെ മാധ്യമങ്ങൾ, മാമാ മാധ്യമങ്ങള്, കേരള യൂണിയൻ ഓഫ് ജിഹാദീസ് ഉണ്ടല്ലോ, Kerala union of working jihadis, ആ സംഘടനയുടെ നേതൃത്വത്തില് ഈ കേരളത്തില് കട്ടിംഗ് the സൗത്തിന് വേണ്ടി ഒരു യോഗം നടത്തി. അന്ന് വി ഡി സതീശൻ ഉൾപ്പെടെ ആൾക്കാർ അത് നടന്നാൽ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചൊരു സാഹചര്യമുണ്ട്. അതൊക്കെ അപകടകരമായ സൂചനയാണ്. എൻ ഐ എ കോടതി ഡൽഹിയിൽ സമർപ്പിച്ച കഴിഞ്ഞ ദിവസത്തെ ഒരു അഫിഡവിറ്റ് ഉണ്ടല്ലോ, എന്താണ് പറഞ്ഞിരിക്കുന്നത്? പാകിസ്ഥാൻ ഭാരതത്തിനെ ആക്രമിക്കുന്ന ഒരു സമയം ഉണ്ടാവുകയാണെങ്കിൽ ദക്ഷിണ ഇന്ത്യയെ വേർപെടുത്താൻ വേണ്ടി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ശ്രമം നടത്തിയെന്ന അതിഗുരുതരമായിട്ടുള്ള ഒരു ചാർജ് ഷീറ്റാണ് എൻ ഐ എ ഡൽഹിയിലെ കോടതിയിൽ കൊടുത്തത്. നമ്മൾ അതിനെ അപകടകരമെന്ന് പറയുന്നതല്ല, അതീവ അപകടകരമായ ഒരു സാഹചര്യമാണ് ഈ കേരളത്തിലും ഭാരതത്തിലും നേരിടുന്നത്. പക്ഷെ ബംഗ്ലാദേശിലേക്ക് നമ്മൾ പോകണം. ബംഗ്ലാദേശില് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിനും രണ്ടായിരത്തി പതിനൊന്നിനും ഇടയ്ക്ക് രണ്ട് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം ഏക്കർ വസ്തുവാണ് ഹിന്ദുവിൻ്റെത് ഇല്ലാതായത്. എനിമീസ് പ്രോപ്പർട്ടീസ് ആക്ട് അനുസരിച്ചുകൊണ്ട്, വെസ്റ്റഡ് പ്രോപ്പർട്ടീസ് ആക്ട് അനുസരിച്ചുകൊണ്ട് ഹിന്ദുവിന്റെ സർവ്വ സ്വത്തുവകകളും പിടിച്ചെടുത്തു. തന്ത്രപ്രധാനമായിട്ടുള്ള സപ്തസുന്ദരികളുടെ അതിർത്തി പങ്കിടുന്ന ബംഗ്ലാദേശ് പ്രദേശത്ത് ഹിന്ദുക്കളെ മുച്ചൂടും നശിപ്പിച്ചു കഴിഞ്ഞു. കാരണം ഒരു ആക്രമണം ഉണ്ടാക്കി അവരുടെ സ്വപ്നമാണ് അത് പിടിച്ചെടുക്കുക. ആ പിടിച്ചെടുക്കൽ അതിഭീകരമായ രീതിയിൽ ആസൂത്രണം ചെയ്യുമ്പോൾ അതിന്റെ പിന്നിൽ ഡീപ് ഡീപ് സ്റ്റേറ്റ് ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ഇതിനു വേണ്ട ഫണ്ട് കൊടുക്കുന്നത് അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് പ്രസ്ഥാനങ്ങളാണ് എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്.
yes
അന്നേരം ഈ രാജ്യത്തിനെ, ഭാരതത്തിനെയാണ് ലക്ഷ്യം വെക്കുന്നത്. ബംഗ്ലാദേശ് കലാപം ഭാരതത്തിനെയും ഇന്ത്യയും ഹിന്ദുത്വത്തിനെയും ലക്ഷ്യം വെച്ചുകൊണ്ട് നടക്കുന്ന വളരെ വലിയൊരു ഗൂഢാലോചനയുടെ ഫലമാണ്. ആ രാജ്യം സ്വയം നശിക്കും. ആ രാജ്യത്തിന് ഭാരതത്തിനെതിരെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഭാരതം ഇന്ന് ലോകത്തിന്റെ നെറുകയിലേക്ക് പോകുന്ന രാഷ്ട്രമാണ്. ഇന്ന് ലോകത്തിന് അംഗീകാരമുള്ള രാഷ്ട്രമാണ്. ഇവിടെ ആർജവമുള്ള സർക്കാരുള്ള കാലത്തോളം ഈ ഭാരതത്തിനെ തൊട്ട് കളിക്കാൻ ഈ ജമാഅത്തെ ഇസ്ലാമിക്കോ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്കോ സാധിക്കുകയില്ല. ജലീലെ, നിങ്ങളുടെ ഖുറാൻ തന്നെയാണ് അടിസ്ഥാന പ്രശ്നം എന്നുള്ളത് എല്ലാവരും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
yes
ഇസ്ലാം അല്ല കുറ്റം, ഖുറാന്റെ വ്യാഖ്യാനങ്ങൾ, അതിനകത്ത് എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ അപകടകരമാണ്.
അപകടകരമായിട്ടുള്ള പ്രസ്താവന ഏത് മതഗ്രന്ഥത്തിലാണെങ്കിലും തെറ്റ് തന്നെയാണ്. പക്ഷേ ഇത്രമാത്രം ഈ അപരമത നിന്ദയുള്ള ഒരു പ്രസ്ഥാനമുണ്ട് എങ്കിൽ അത് ആ ഒരു ഗ്രന്ഥമുണ്ട് എങ്കിൽ അത് ഖുർആൻ തന്നെയാണ്. താങ്കൾ നേരത്തെ സൂചിപ്പിച്ചു നരകത്തിൽ ചെല്ലുമ്പോഴാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. ഒന്നുമല്ല, ഖുർആനിലെ ധാരാളം ആയത്തുകളുണ്ട്. ഓരോ ആയത്തുകളായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. ഒന്ന് രണ്ട് മൂന്ന് എന്ന് ചർച്ച ചെയ്യാം. താങ്കൾ ഏതായാലും ചെറിയ ക്ലാസ്സിൽ തൊട്ട് പഠിച്ചിട്ടുള്ളതാണ്. ആ പഠിത്തമാണ് കുഴപ്പം.
Yes.
ചെറുപ്രായത്തിൽ തന്നെ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളെ അടിച്ചേൽപ്പിക്കുന്നതാണ് ഇന്നത്തെ ചെറുപ്പക്കാർ. ജെൻസി കലാപം നമ്മൾ നോക്കൂ, നേപ്പാളിലെ ജെൻസി കലാപം ഉണ്ടായപ്പോൾ കേരളത്തിൽ നിന്നുള്ള ചില യൂട്യൂബർമാരുടെ പ്രസൻസ് അവിടെയുണ്ട്. അത് ആരായിരുന്നു, അവർ ഏത് മതവിശ്വാസികളായിരുന്നു എന്നുള്ളതിനെ പറ്റി അന്വേഷണം നടക്കേണ്ടതുണ്ട്. ആ അന്വേഷണം നടക്കുമ്പോൾ ജെൻസി കലാപത്തിന്റെ വേണ്ടി കേരളത്തിലെ വേരുകൾ കണ്ടെത്താൻ സാധിക്കും. നിസ്സാരമായിട്ട് അതിനെ തള്ളിക്കളയാൻ സാധിക്കില്ല. പക്ഷെ ഭാരതത്തിലെ ജെൻസി ഇതിനൊന്നും വശംവദരാകത്തില്ല.
Yes.
ഭാരതത്തിലെ ജെൻസി ദേശീയതയുള്ള വിശ്വാസികളായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വേലകളൊന്നും ഭാരതത്തിനോട് നടക്കുകയില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അപകട, നിങ്ങളെ താങ്കളെ ഉദ്ദേശമല്ല ഞാൻ പറഞ്ഞത്, ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൽ അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ട്, അക്രമം സൃഷ്ടിച്ചുകൊണ്ട് അപരമതക്കാരെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് നടക്കുന്നത്.
Yes.
അത് ലോകത്തിന്റെ സമാധാനം കെടുത്തും.
Yes.
സമാന സാഹചര്യം ഈ കൊച്ചു കേരളത്തിലും ഉണ്ടാകുമെന്നുള്ളതിന് ധാരാളം തെളിവുകൾ വരുന്നുണ്ട്. താങ്കൾ നേരത്തെ സൂചിപ്പിച്ചു, പാകിസ്ഥാനിൽ നടന്നത് കുറ്റകരമാണ്, ബംഗ്ലാദേശിലെ കുറ്റമാണ്. അതിൻ്റെ ഇടയിൽ താങ്കൾ ഇടയ്ക്കൊരു ചെറിയ സൂചനയോടെ ഇന്ത്യയിലും ഇതൊക്കെ നടക്കുന്നുണ്ടോന്ന്. ഏതെങ്കിലും ഒരു ഹൈന്ദവ വിഭാഗം ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്തിട്ടുള്ള ഒരു സംഭവം താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും? ഒരു കൂട്ടക്കൊല, ഒന്നോ രണ്ടോ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ അതാണോ വിദേശ രാജ്യങ്ങളിൽ നടക്കുന്നത്? കൂട്ടക്കൊലയല്ലേ? ശ്രീ മോഹൻ വർഗീസിനറിയാം, ഈ നൈജീരിയയിലെ ബോക്കോ ഹറാം എന്ന് പറയുന്ന ഇസ്ലാമിക തീവ്രവാദി സംഘടന അവിടുത്തെ ഈ ക്രൈസ്തവരായിട്ടുള്ള ആൾക്കാരോട് ചെയ്യുന്ന ക്രൂരതകൾ അവിടെ ആർ എസ് എസ് ഉണ്ടായിട്ടാണോ? അവിടെ വി എച്ച് പി ഉണ്ടായിട്ടാണോ? അവിടെ ബി ജെ പി ഉണ്ടായിട്ടാണോ? അഫ്ഗാനിസ്ഥാനിലെ പെൺകുട്ടികൾ അനുഭവിക്കുന്ന കൊടും പ്രീ ക്രൂരതകൾ, ഇറാനിലും ഇറാഖിലും അനുഭവിക്കുന്ന ക്രൂരതകൾ, ഇതൊക്കെ ജമാഅത്തെ ഇസ്ലാമി ലോകത്തിനെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാനുള്ള തീവ്രമായ പദ്ധതിയുടെ ശ്രമങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് അത് ഈ ഭാരതത്തിലും കേരളത്തിലും നടപ്പാകാനുള്ള സാധ്യത ഭാരതത്തിലുണ്ടാകണമെന്നില്ല, കേരളത്തിലുണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല.
Yes, yes. Okay.
അതാണ് കേരളം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി.
Yes. Yes, yes.